ഗോകുലമണിയും മണിയും നീയേ, ഗോപികാഹൃദി നിനവും നീയേ, വൃന്ദാരണ്യ പൂക്കളിൽ നിറവും മണവും മധുവും നീയേ. കാളിയമർദ്ദക ഞങ്ങളുടെ കൺകളിൽ അമൃതെഴുതൂ നിന്നിനവാൽ. കരുണാമുരളീധാരാ. ധർമാധർമ്മരണങ്ങളിൽ ഞങ്ങളുടെ കൺമിഴി തെളിയാൻ നീളേ. നിത്യനിര. ഇനി ഒരു 20 മിനിറ്റ് നമുക്ക് എന്താ പരിപാടി എന്നറിയാം? ആള് നിങ്ങൾ കാണാണ്ട് ചിലപ്പോ കൈമാറിയ പോലെ കാണിക്കും, കൈമാറിയിട്ടൊന്നും. അല്ലയോ സഞ്ജയ, ധർമ്മക്ഷേത്രമാകുന്ന ആ കുരുക്ഷേത്രത്തിൽ, ധർമ്മക്ഷേത്രമാകുന്ന ആ കുരുക്ഷേത്രത്തിൽ പോലെ തോന്നണം. ഇങ്ങനെ നമ്മൾ പതുക്കെ ചെയ്യാൻ പാടുള്ളൂ. സാത്, ഇത് തിരിച്ചു. ആട്ട്. ചെവിടിനോട് ചേർന്ന് കയ്യിന്റെ മുട്ട് മടങ്ങാൻ പാടില്ല, ചേർന്ന് കിട്ടാൻ. ദോ, കത്തി ചെവിടിനോട് ചേർന്ന് തിരിക്കുക. തീൻ. ഇനി അടുത്ത കൈ അതുപോലെ നീർത്തി പിടിച്ചിട്ട് കൈ നീർത്തി പിടിച്ചിട്ട് മേപ്പോട്ട് പോട്ടെ. ചാർ. യെസ്. പാഞ്ച്. ഛേ.